കോൺഗ്രസ് പായിപ്ര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുത ചാർജ് വർധനവിനെതിരെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ധർണ ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കോൺഗ്രസ് പായിപ്ര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പേടിക്കപ്പള്ളി സബ്സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ധർണ ഉദ്ഘാടനം ചെയ്തു. വൈദ്യുത വിതരണ രംഗത്തേക്ക് അദാനി ഗ്രൂപ്പിനെ എത്തിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് കേരളത്തിലെ ജനങ്ങൾ അധിക വൈദ്യുത നിരക്ക് നൽകേണ്ടി വരുന്നതെന്ന് സാബു ജോൺ പറഞ്ഞു.
അദാനിയെയും ജിൻഡാൽ പോലെയുള്ള വൻകിട സ്വകാര്യ കമ്പനികളെ ഈ കേരളത്തിലെ പവർ സപ്ലൈ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണ് ഈ സർക്കാർ ഇപ്പോൾ ഈ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കേണ്ടി വന്നത്. പതിനാറ് പൈസയാണ് യൂണിറ്റിന് വൈദ്യുതി നിരക്ക് വർദ്ധിച്ചത്. നമ്മൾ വിചാരിക്കും ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് പതിനാറ് പൈസ എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണോ എന്ന് ജനങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷെ ഒരു യൂണിറ്റിന് ഒരു പൈസ വർദ്ധിപ്പിച്ചാൽ പന്തീരായിരം കോടി രൂപയുടെ ലാഭമാണ് കെ എസ് ഇ ബി ബോർഡിന് കിട്ടാൻ പോകുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ അദാനിയെ പോലുള്ള വൻകിട കമ്പനികളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഗവൺമെന്റ് നടത്തിയിട്ടുള്ള വലിയ അഴിമതിയാണ് ഈ വൈദ്യുതി ചാർജ് വർധനവിന് പിന്നിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് വസ്തുതകൾ നിരത്തി നമുക്ക് പറയാൻ സാധിക്കും.
മണ്ഡലം പ്രസിഡന്റ് പി എം ഷാൻ പ്ലാക്കുടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യൂസ് വർക്കി, K H Siddique, Sophia B V, K P Joy, K K Ummer, P K Manoj, Anil P A തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.